ഹായ്, എല്ലാ കൂട്ടുകാർക്കും Vidya Plus സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ മാത്സിൻ്റെ ഒന്നാമത്തെ ചാപ്റ്ററായ സമാന്തര ശ്രേണി അല്ലെങ്കിൽ അരിത്തമെറ്റിക് സീക്വൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ ആദ്യത്തെ ഭാഗം മിസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളതെന്നുള്ളത് എന്ന് പെട്ടെന്നൊന്ന് നോക്കി പോകാം കേട്ടോ. അപ്പം അരിത്തമെറ്റിക് സീക്വൻസ് ആണ് ഈ ഭാഗത്തിൻ്റെ ഒരു പേര്. അപ്പം ഞാൻ ആദ്യം രണ്ട് മൂന്ന് എക്സാമ്പിൾ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് പറയുന്ന കുറച്ച് നമ്പേഴ്സ് മിസ് ഇവിടെ എഴുതി കേട്ടോ. ഇനി ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണേ, ഈ നമ്പേഴ്സ് ഞാൻ എഴുതി കഴിഞ്ഞ് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ ഒന്ന് രണ്ടിൽ നിന്ന് ഒന്നിനെ ഞാൻ കുറച്ചു. രണ്ടിൽ നിന്ന് എത്രയാണ് ഞാൻ കുറച്ചത്? ഒന്നിന് ഒന്നിനെ കുറച്ചപ്പോൾ ഇവിടെ വ്യത്യാസം എന്ന് പറയുന്നത് എനിക്ക് ഒന്നെന്ന് കിട്ടി. ഇനി മൂന്നിൽ നിന്ന് ഞാൻ രണ്ടിനെ കുറച്ചു, ഇവിടെയും വ്യത്യാസം എന്ന് പറയുന്നത് എനിക്ക് എത്ര കിട്ടിയത്? ഒന്നെന്നാണ് കിട്ടിയത്. അടുത്തത് നാലിൽ നിന്ന് ഞാൻ മൂന്നിനെ കുറച്ചു, അപ്പോഴും വ്യത്യാസം എനിക്ക് എത്ര തന്നെ കിട്ടിയത്? ഒന്ന് തന്നെ. ഇനി ഞാൻ അഞ്ചിൽ നിന്ന് നാലിനെ കുറച്ചു, അപ്പോൾ എനിക്ക് വ്യത്യാസം എത്ര തന്നെ കിട്ടിയത്? ഒന്നെന്നാണ് കിട്ടിയത്. ശരിയല്ലേ? അപ്പം ഇവിടെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താ വെച്ചാൽ ഈ ഒരു സീക്വൻസ് അല്ലെങ്കിൽ ഈ ശ്രേണിയുടെ ഡിഫറൻസ് അല്ലെങ്കിൽ ഈ വ്യത്യാസം, അത്ര അതിൻ്റെ മറ്റൊരു ടേം ഉണ്ട്, പൊതുവ്യത്യാസം എന്നാ പറയുന്നത് കേട്ടോ. ഡി എന്ന് പറയുന്ന ലെറ്റർ വെച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിനെ സൂചിപ്പിക്കുന്നത്. പൊതുവ്യത്യാസം അല്ലെങ്കിൽ കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാണ്? ഒന്നാണ് അല്ലേ? ഇവിടെ ഈ അഞ്ച് ടേംസ് അല്ലെങ്കിൽ അഞ്ച് പദങ്ങളാണ് മിസ് എഴുതിയേക്കുന്നത്. ഈ അഞ്ച് പദങ്ങളുടെയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് എത്ര തന്നെയാണ്? ഒന്ന് തന്നെയാണ്. ശരിയല്ലേ? അതുകൊണ്ട് നമുക്ക് പറയാം ഇതൊരു അരിത്തമെറ്റിക് സീക്വൻസ് ആണ് അല്ലെങ്കിൽ ഒരു സമാന്തര ശ്രേണിയാണ് എന്ന് പറയാൻ പറ്റും കേട്ടോ. ഇനി നെക്സ്റ്റ് മറ്റൊരു എക്സാമ്പിൾ കാണിക്കാവേ. രണ്ട് നാല് ആറ് എട്ട് പത്ത് ഇത് നോക്കിക്കേ മക്കളെ. നാലിൽ നിന്ന് രണ്ട് കുറച്ചാൽ രണ്ട്, ആറിൽ നിന്ന് നാല് കുറച്ചാൽ രണ്ട്, എട്ടിൽ നിന്ന് ആറ് കുറച്ചാൽ രണ്ട്, പത്തിൽ നിന്ന് എട്ട് കുറച്ചാൽ എത്ര തന്നെയാണ്? രണ്ട് തന്നെയാണ്. ഇതൊരു അരിത്തമെറ്റിക് സീക്വൻസ് അല്ലെങ്കിൽ ഒരു സമാന്തര ശ്രേണിയാണോ? അതെ. കാരണം എന്താണ്, ഇവിടെ ഡി അല്ലെങ്കിൽ കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാണ് മക്കളെ? രണ്ടാണ്. സോ നമുക്ക് എന്ത് പറയാം? It is an arithmetic sequence. ഇനി മറ്റൊരു എക്സാമ്പിൾ കാണിക്കാവേ. അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തി അഞ്ച് എന്നിങ്ങനെ പോകുന്നൊരു സീക്വൻസ് അല്ലെങ്കിൽ ഒരു ശ്രേണി. അപ്പോൾ പത്തിൽ നിന്ന് അഞ്ച് കുറച്ചാൽ എത്രയാണ് മക്കളെ? അഞ്ചാണ്. ഇരുപതിൽ പതിനഞ്ചിൽ നിന്ന് പത്ത് കുറച്ചാൽ അഞ്ചാണ്. ഇനി ഇരുപതിൽ നിന്ന് പതിനഞ്ച് കുറച്ചാൽ എത്രയാണ്? അഞ്ചാണ്. ഇരുപത്തഞ്ചിൽ നിന്ന് ഇരുപത് കുറച്ചാൽ എത്രയാണ്? അഞ്ചാണ്. ഡി അല്ലെങ്കിൽ കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത് എത്ര തന്നെയാണ്? അഞ്ച് തന്നെയാണ്. സോ ഇതെന്താണ്? ഒരു അരിത്തമെറ്റിക് സീക്വൻസ് ആണ് അല്ലെങ്കിൽ ഒരു സമാന്തര ശ്രേണിയാണ്. ഇനി മറ്റൊരു എക്സാമ്പിൾ ഞാനിവിടെ തരാം കേട്ടോ. ആറ് പത്ത് പതിമൂന്ന് പതിനഞ്ച്. ഓക്കെ, ഇതൊരു സമാന്തര ശ്രേണിയാണോ എന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. പത്തിൽ നിന്ന് ആറ് കുറച്ചാൽ എത്രയാണ്? നാലാണ്. പതിമൂന്നിൽ നിന്ന് പത്ത് കുറച്ചാൽ എത്രയാണ്? മൂന്നാണ്. പതിനഞ്ചിൽ നിന്ന് പതിമൂന്ന് കുറച്ചാൽ എത്രയാണ്? രണ്ടാണ്. ഇതൊരു അരിത്തമെറ്റിക് സീക്വൻസ് ആണോ? അല്ല. കാരണം എന്താണ്, ഇവിടെ ഡി എന്ന് പറയുന്നത് സെയിം അല്ല. സോ ഇതെന്തല്ല? ആ അരിത്തമെറ്റിക് സീക്വൻസ് അല്ല, അല്ലെങ്കിൽ ഒരു സമാന്തര ശ്രേണി അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റൂലേ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം കേട്ടോ. ക്വസ്റ്റ്യൻ അല്ല, അതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. A sequence got by starting with any number and adding a fixed number repeatedly is called as Is called an arithmetic sequence. ഒരേ സംഖ്യ ഒരു സംഖ്യയിൽ തുടങ്ങി, ഇപ്പോൾ ഒന്നിൽ നിന്നാണ് തുടങ്ങുന്നത്. ആ അങ്ങനെ ഒരേ സംഖ്യ തന്നെ വീണ്ടും കൂട്ടി കൂട്ടി പോകുന്നു. ഒരേ സംഖ്യ കൂട്ടി പോയാൽ മതി കേട്ടോ. ഇപ്പോൾ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഇതൊരു സീക്വൻസ് അല്ലെങ്കിൽ ഒരു സമാന്തര ശ്രേണിയാണ്. ഒന്നെന്ന് പറയുന്ന നമ്പറിൽ തുടങ്ങി രണ്ട് കൂട്ടി, മൂന്നിനോട് വീണ്ടും രണ്ട് കൂട്ടി അഞ്ച് കിട്ടി, അഞ്ചിനോട് വീണ്ടും രണ്ട് കൂട്ടി ഏഴ് കിട്ടി, ശരിയല്ലേ? അപ്പോൾ ഇതെന്താണ്? ഒരു സമാന്തര ശ്രേണി അല്ലെങ്കിൽ ഒരു അരിത്തമെറ്റിക് സീക്വൻസ് ആണ്. ഇതാണ് ഇവിടെ പറഞ്ഞേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് അടുത്ത് നോക്കാലോ. An arithmetic sequence is a sequence in which we get the same number on subtracting from any term the term immediately preceding it. ഏത് പദത്തിൽ നിന്നും പുറകിലെ തൊട്ട് പുറകിലെ പദം കുറച്ചാൽ ഒരേ സംഖ്യ തന്നെ കിട്ടുന്ന ശ്രേണിയാണ് സമാന്തര ശ്രേണി എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് തന്നെ കിട്ടണം? ആ ഒരേ സംഖ്യ തന്നെ കിട്ടുന്ന ശ്രേണീനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സമാന്തര ശ്രേണി എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് എന്താണ് കോമൺ ഡിഫറൻസ്? അപ്പോൾ എന്താ കോമൺ ഡിഫറൻസ് നോക്കിക്കേ. This constant difference got by the subtracting from any term the just previous term is called the common difference of an arithmetic sequence. ഒരു പദത്തിൽ നിന്ന് തൊട്ട് പുറകിലെ പദം കുറച്ച് കിട്ടുന്ന ഈ സ്ഥിര സംഖ്യയാണ് സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ അവിടെ പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ എന്താ പൊതുവ്യത്യാസം എന്ന് ഒന്നുകൂടെ നോക്കാം. പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അതേപോലെ അൻപത്, ശരിയല്ലേ? ഇപ്പോൾ നോക്കിക്കേ, ഇരുപതിൽ നിന്ന് മിസ് പത്ത് കുറച്ചു. ഇരുപതിൽ നിന്ന് പത്ത് കുറച്ചാൽ നമുക്ക് എത്ര കിട്ടുന്നത്? പത്ത്. ഇനി മുപ്പതിൽ നിന്ന് ഇരുപത് കുറച്ചാൽ വീണ്ടും എത്ര തന്നെ കിട്ടും? പത്ത്. നാൽപ്പതിൽ നിന്ന് പത്ത് മുപ്പത് കുറച്ചാൽ പത്ത്. അൻപതിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ നാൽപ്പത് കുറച്ച് കഴിഞ്ഞാൽ പത്ത്. മക്കളെ ഇവിടെ ഡി എന്ന് പറയുന്നത് എത്ര തന്നെയാണ്? പത്ത് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ എന്തെന്ന് പറയുന്നത്? കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഒരു കാര്യം പറഞ്ഞുതരാം. ആദ്യം കിടക്കുന്ന ആളെ, ഫസ്റ്റ് കിടക്കുന്ന ആളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഒന്നെങ്കിൽ എക്സ് വൺ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ എഫ് എന്നും വിളിക്കാം. അതേപോലെ എ എന്ന് എഴുതുന്നവരും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഫസ്റ്റ് ടേം അല്ലെങ്കിൽ ആദ്യ പദം എന്നാണ് നമ്മൾ പറയുന്നത്. ഫസ്റ്റ് ടേം അല്ലെങ്കിൽ എന്താ പറയുന്നത്? ആദ്യ പദം. ഇനി രണ്ടാമത്തെ ടേം നമ്മൾ എക്സ് ടു എന്ന് എഴുതും, മൂന്നാമത്തെ ടേം എക്സ് ത്രീ എന്ന് എഴുതും, നാലാമത്തെ പദത്തിന് അല്ലെങ്കിൽ ടേമിന് എന്താണ്? എക്സ് ഫോർ എന്നാണ് എഴുതുന്നത് കേട്ടോ. ഇതിൽ ഓരോ സംഖ്യകളും എന്താണ്? പദം അല്ലെങ്കിൽ ടേം എന്ന് വിശേഷിപ്പിക്കും. ടേം അല്ലെങ്കിൽ എന്താ മക്കളെ വിശേഷിപ്പിക്കുന്നത്? ആ ടേം അല്ലെങ്കിൽ പദം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതും കൂടി. നെക്സ്റ്റ് അടുത്തത് ഈ സെക്ഷനിലെ ഫസ്റ്റ് ക്വസ്റ്റിനിലോട്ട് പോകാം കേട്ടോ. Check whether each of the sequence given below are arithmetic sequence. Give reason also. Find the common difference of the arithmetic sequence. Simple ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എന്താണ് മലയാളത്തിൽ എന്താ നോക്കാം കേട്ടോ. ചുവടെ പറഞ്ഞിരിക്കുന്ന ശ്രേണികൾ ഓരോന്നും സമാന്തര ശ്രേണിയാണോ എന്ന് തീരുമാനിക്കുക. കാരണം എഴുതണം, വെറുതെ പറഞ്ഞാൽ പറ്റില്ല കേട്ടോ. അടുത്തെന്താണ്? സമാന്തര ശ്രേണിയാണെങ്കിൽ പൊതുവ്യത്യാസവും എഴുതണം. സിമ്പിൾ അല്ലേ, നമുക്കറിയാവുന്ന കാര്യമുള്ളൂ കേട്ടോ. ഒന്നാമത്തെ എന്താ വെച്ചാൽ natural numbers leaving remainder one on division by four.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നാച്ചുറൽ നമ്പേഴ്സ് എന്താണെന്ന് ആദ്യം അറിഞ്ഞിരിക്കണം. നാച്ചുറൽ നമ്പേഴ്സ് എന്ന് വെച്ചാൽ എന്താണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് ഇങ്ങനെ പോകണം നമ്മൾ എണ്ണിപ്പോണ സംഖ്യകളില്ലേ, അതിനെയാണ് നാച്ചുറൽ നമ്പേഴ്സ് അല്ലെങ്കിൽ എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്നത്. പക്ഷേ ഓക്കെ, അപ്പം നമ്മളോട് ക്വസ്റ്റ്യൻ പറഞ്ഞേക്കുന്നത് natural numbers leaving remainder one on division by four. അപ്പോൾ എന്താണ് നോക്കിക്കേ, നാല് കൊണ്ട് ഹരിച്ചാൽ ഒന്ന് മിച്ചം വരുന്ന സംഖ്യകൾ ഏതൊക്കെ? അപ്പോൾ സിമ്പിളായിട്ട് കാണാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ സംഖ്യ എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. ഒന്ന് ഒന്നിനെ നമ്മൾ നാല് കൊണ്ട് ഹരിച്ചാൽ അതിൻ്റെ ശിഷ്ടം അല്ലെങ്കിൽ റിമൈൻഡർ എന്ന് പറയുന്നത് എത്ര തന്നെയായിരിക്കും? ഒന്ന് തന്നെയായിരിക്കും കേട്ടോ. അടുത്ത പേജിലോട്ട് എഴുതാം അല്ലേ, ഇതാ ഇവിടെ എഴുതാം, ഒന്ന് തന്നെയായിരിക്കും ഫസ്റ്റ് സംഖ്യ എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് എത്രയാണെന്ന് നോക്കാം അല്ലേ. നാലിന് നാല് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ സീറോ ആയിരിക്കും ആ ശിഷ്ടം അല്ലേ വരുന്നത്. സോ അത് പറ്റില്ല. ഇനി അഞ്ചിനെ നോക്കാം, അഞ്ച് ഡിവൈഡഡ് ബൈ നാല്, അപ്പോൾ ഇവിടെ ഒന്നെന്ന് വരും അല്ലേ. അഞ്ചിൽ നാല് ഒരു പ്രാവശ്യമാണുള്ളത്, ഇവിടെ നാലെന്ന് വരും. അഞ്ചിൽ നിന്ന് നാല് മൈനസ് ചെയ്താൽ എത്രയാണ് മക്കളെ? ഒന്നാണ്. ശിഷ്ടം ഒന്ന് വന്നോ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ, അല്ലെങ്കിൽ റിമൈൻഡർ ഒന്ന് വന്നില്ലേ? സോ നമുക്ക് എത്ര എഴുതാം? അടുത്തത് അഞ്ച് എഴുതാം. ആറ് പറ്റുമോ മക്കളെ? ഇല്ല. ഏഴ് പറ്റുമോ? ഇല്ല അല്ലേ. എട്ട് പറ്റുമോ? ആ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ എട്ട് പറ്റുമോ? ഇല്ല. ഇനി ഒൻപത് നോക്കാം കേട്ടോ. ഒൻപതിനെ ഹരിച്ചു നോക്കാം. ഒൻപതേ ഹരിക്കണം നാല്, ഒൻപതിൽ നാല് രണ്ട് പ്രാവശ്യമുണ്ട്. നാല് ഇൻറ്റു രണ്ടെന്ന് പറയുന്നത് എട്ടാണ്. ഒൻപത് മൈനസ് എട്ട് എന്ന് പറയുന്നത് എത്രയാണ്? ഒന്നാണ്. സോ ഇവിടെ എത്ര വരും? ആ നെക്സ്റ്റ് സംഖ്യ ഒൻപത് എന്ന് വരും. ഇനി മക്കളെ ചോദിച്ചേക്കുന്ന കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ കോമൺ ഡിഫറൻസ് നമുക്ക് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ കോമൺ ഡിഫറൻസ് ഒന്ന് ചെക്ക് ചെയ്തേ. അഞ്ചിൽ നിന്ന് അഞ്ചിൽ നിന്ന് ഒന്ന് മൈനസ് ചെയ്താൽ എത്രയാണ്? നാലാണ്. ഒൻപതിൽ നിന്ന് അഞ്ച് മൈനസ് ചെയ്താൽ എത്ര തന്നെയാണ്? നാല് തന്നെയാണ് അല്ലേ. സോ ഇതിൻ്റെ ഡി എന്ന് പറയുന്നത് എത്രയാണ്? നാലാണ് കേട്ടോ. ഡി എന്ന് പറയുന്നത് എത്രയാണ്? നാലാണ്. അപ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റും? It is an arithmetic sequence കേട്ടോ. It is an arithmetic sequence. ഇതൊരു സമാന്തര ശ്രേണിയാണ്. It is an arithmetic sequence. It is an arithmetic sequence. ഇതിൻ്റെ നോട്ട് ഞാൻ ഇതിൻ്റെ ലിങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അതിൽ ജസ്റ്റ് ഒന്ന് കയറിയാൽ മതിയേ. It is an arithmetic sequence. ഇതെന്താണ്? ഇത് സമാന്തര ശ്രേണിയാണ്. ഇത് സമാന്തര ശ്രേണിയാണ് കേട്ടോ. സമാന്തര ശ്രേണിയാണ് എന്ന് എഴുതുക കേട്ടോ. സമാന്തര ശ്രേണിയാണ്. എന്താ റീസൺ എന്താ മക്കളെ? ഇതിൻ്റെ ഡി എന്ന് പറയുന്നത് എത്രയാണ്? ഫോർ ആണ്. ഡി എന്ന് പറയുന്നത് എന്താണ്? ഫോർ ആണ്. സോ ഇതെന്താണ്? സമാന്തര ശ്രേണിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവാം അല്ലേ. Natural numbers leaving remainder one or two on division by four. അപ്പോൾ നേരത്തെ നമ്മൾ വണ്ണിൻ്റെ ഓൾറെഡി കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. എത്രയൊക്കെയായിരുന്നു വണ്ണ്? ആ ഒന്ന് ഒന്ന് അഞ്ച് അതേപോലെ ഒൻപത് എന്നിങ്ങനെ പോകുന്ന ഒരു സീക്വൻസ് ആയിരുന്നു അല്ലേ. തൊട്ട് മുന്നേ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചെയ്തു വെച്ചിട്ടുണ്ട് അല്ലേ. ഓക്കെ, നെക്സ്റ്റ് അടുത്ത് എന്താ വേണ്ടേക്കുന്നത്? ഒന്നും വരാം രണ്ടും വരാം കേട്ടോ. അപ്പോൾ ഏതൊക്കെയായിരിക്കും വരുന്നത്? ഒന്ന് വരും, ഒന്ന് രണ്ട്, അടുത്തത് മൂന്ന് വരുമോ? ഇല്ല അല്ലേ? നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ഒന്ന് സിസ്റ്റം വരണം, അല്ലെങ്കിൽ എത്ര സിസ്റ്റം വരേണ്ടത്? ആ രണ്ട് സിസ്റ്റം വരണം അല്ലേ? അടുത്തത് രണ്ട് സിസ്റ്റം വരുന്ന സംഖ്യകൾ നമുക്ക് ഒന്ന് എഴുതി നോക്കാവേ. രണ്ട്, ആറ്, അതേപോലെ എത്രയാണ്? പത്ത്. ഇതെല്ലാം എത്ര സിസ്റ്റം വരുന്നതാണ്? നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ രണ്ടാണ് അതിന് സിസ്റ്റം അല്ലെങ്കിൽ റിമൈൻഡർ വരുന്നത് അല്ലേ? അപ്പോൾ ഒന്ന് രണ്ട് എഴുതാം, അഞ്ച് എഴുതാം, പിന്നെ അടുത്ത എത്ര എഴുതുന്നത്? ആ ആറ് എഴുതാം, then അടുത്ത എത്രയാണ്? ഒൻപത് എഴുതാം, പിന്നെ എത്രയാണ്? പത്ത് എഴുതാം. ഇങ്ങനെയാണ് സീക്വൻസ് വരുന്നത് കേട്ടോ. ഇനി ചോദിച്ചേക്കുന്നത് ഇതിൻ്റെ ഡി എന്ന് പറയുന്നത് എത്രയാ? കറക്റ്റ് ഡി രണ്ടിൽ നിന്ന് ഒന്ന് മൈനസ് ചെയ്താൽ എത്രയാണ്? ആ ഇവിടെ ഒന്നാണ്. മൂന്നിൽ നിന്ന് രണ്ട് മൈനസ് ചെയ്താൽ, അല്ല അഞ്ചിൽ നിന്ന് രണ്ട് മൈനസ് ചെയ്താൽ എത്രയാണ്? ഇവിടെ മൂന്നെന്ന് വരും അല്ലേ? ഇനി ആറിൽ നിന്ന് അഞ്ച് മൈനസ് ചെയ്താൽ ഒന്നാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ചാൽ കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ ഡി എന്ന് പറയുന്നത് സെയിം ആണോ? അല്ല, ഇത് സെയിം അല്ല. അപ്പം it is എന്താണ്? Not an arithmetic sequence. It is not an എന്താണ്? അരിത്തമെറ്റിക് സീക്വൻസ് ആണ് കേട്ടോ. അരിത്തമെറ്റിക് സീക്വൻസ് മലയാളത്തിലുള്ള ക്വസ്റ്റ്യൻ ഓർമ്മയുണ്ടല്ലോ. നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ രണ്ട് മിച്ചം വരുന്ന സംഖ്യകൾ കേട്ടോ. അങ്ങനെയാണ് മലയാളത്തിലുള്ള ക്വസ്റ്റ്യൻ വരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കിടക്കാം കേട്ടോ. എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങൾ സിമ്പിളാണ് അല്ലേ? എണ്ണൽ സംഖ്യ എന്ന് വെച്ചാൽ ഏതാണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിങ്ങനെ പോകുന്ന സംഖ്യകളാണ് എന്ത് സംഖ്യകൾ എന്നറിയപ്പെടുന്നത്? എണ്ണൽ സംഖ്യകൾ എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ സ്ക്വയർ അല്ലെങ്കിൽ വർഗം എന്നാ പറഞ്ഞേക്കുന്നത്. വർഗം എന്ന് പറയുമ്പോൾ മുകളിൽ ഓരോ രണ്ടങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി അല്ലേ? ഇനി നോക്കിക്കേ, ഒന്നിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. എങ്ങനെ സ്ക്വയർ കണ്ടുപിടിക്കുന്നത്? ആ നമ്മൾ രണ്ട് പ്രാവശ്യം ഗുണിച്ചാൽ മതി കേട്ടോ. ഇനി രണ്ടിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാണ്? നാലാണ്. രണ്ടിനെ രണ്ട് പ്രാവശ്യം എഴുതി ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് നാല് കിട്ടും. ഇനി മൂന്നിൻ്റെ സ്ക്വയർ ഒൻപതാണ്. ഇനി പതി നാലിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാണ്? പതിനാറാണ്. ഇനി മുന്നോട്ട് പോകുമ്പോൾ അടുത്ത അഞ്ചിൻ്റെ സ്ക്വയർ എത്രയാണ് വരുന്നത്? ഇരുപത്തി അഞ്ചാണ് വരുന്നത്. ഒന്ന് നോക്കിക്കേ മക്കളെ, ഇത് നാലിൽ നിന്ന് ഒന്ന് കുറച്ച് ഇവിടെ നമുക്ക് ഡിഫറൻസ് എന്ന് പറയുന്നത് മൂന്ന് കിട്ടും, ശരിയല്ലേ? ഇനി ഒൻപതിൽ നിന്ന് നാല് കുറച്ചാൽ എത്രയാണ്? ആ ഇവിടെ ഡിഫറൻസ് എന്ന് പറയുന്നത് നമുക്ക് എത്ര കിട്ടുന്നത്? ആ അഞ്ചെന്ന് കിട്ടും അല്ലേ? ഇനി നെക്സ്റ്റ് അടുത്തത് പതിനാറിൽ നിന്ന് പതിനാറിൽ നിന്ന് കുറച്ച് പതിനാറിൽ നിന്ന് ഒൻപത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടുന്നത്? ആറും ഏഴെന്ന് കിട്ടും അല്ലേ? അങ്ങനെ ഇവിടെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഡി എന്ന് പറയുന്നത് സെയിം ആണോ? അല്ല. ഇവിടെ ഡി എന്ന് പറയുന്നത് എന്താണ്? ഡിഫറെൻ്റ് ആണ്. സോ നമുക്കിവിടെ എന്ത് എഴുതാം? It is not an arithmetic sequence. ഇതൊരു സമാന്തര ശ്രേണി അല്ല എന്ന് എഴുതാം അല്ലേ? അരിത്തമെറ്റിക് സീക്വൻസ് കേട്ടോ, അരിത്തമെറ്റിക് സീക്വൻസ്. അപ്പോൾ ഇതെന്തല്ല, ഒരു സമാന്തര ശ്രേണി അല്ല എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എഴുതാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത് നോക്കിക്കേ, റെസിപ്രോക്കൽസ് ഓഫ് നാച്ചുറൽ നമ്പേഴ്സ്, അല്ലെങ്കിൽ മലയാളത്തിൽ എങ്ങനെയാണ് പറയുന്നത്? എണ്ണൽ സംഖ്യകളുടെ വിപരീത ഭിന്നങ്ങൾ കേട്ടോ. അത് സിമ്പിളാണേ, കാര്യമായിട്ടൊന്നുമില്ല, നമ്മൾ കാണുമ്പോൾ പഠിച്ചു എന്നുള്ളൂ കേട്ടോ. എണ്ണൽ സംഖ്യകളുടെ എന്താണ്? വിപരീത ഭിന്നങ്ങൾ എന്നാ പറയുന്നത് കേട്ടോ. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ ആണേ.
എണ്ണൽ സംഖ്യകളുടെ വിപരീത ഭിന്നങ്ങൾ. അപ്പോൾ നമ്മുടെ എണ്ണൽ സംഖ്യകൾ ഏതൊക്കെയാന്ന് പറഞ്ഞാൽ നമ്മൾ ഫുള്ള് എണ്ണൽ സംഖ്യകൾ വെച്ചുള്ള കളിയല്ലേ. അപ്പോൾ എണ്ണൽ സംഖ്യകൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിങ്ങനെ പോകുന്ന സംഖ്യകളാണ് എണ്ണൽ സംഖ്യകൾ. അപ്പോൾ അവിടെ ബൈ ഒന്ന്, ബൈ ഒന്ന്, ബൈ ഒന്ന്, ബൈ ഒന്ന്, അടിയിലേക്ക് ബൈ ഇട്ടിട്ട് നമുക്ക് ഏത് നമ്പർ മാത്രമേ എഴുതാൻ പറ്റുള്ളൂ? ഒന്ന് മാത്രമേ എഴുതാൻ പറ്റുള്ളൂ അല്ലേ. ഇതേ ബൈനെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ മുകളിൽ കൊണ്ട് ഈ ഒന്നിനെ ഞാൻ മുകളിൽ കൊണ്ടുപോയിട്ട് എഴുതുകയാണ് കേട്ടോ. ഇവിടെ രണ്ട് ഇതാ നേരെ മുകളിൽ കൊണ്ടുപോയി എഴുതി. മുകളിൽ കൊണ്ടുപോയിട്ട് ഞാൻ എന്ത് ചെയ്തു? ആ കൊണ്ടുപോയി എഴുതി. ഇതിനെയാണ് നമ്മൾ റെസിപ്രോക്കൽ ഓഫ് നമ്പേഴ്സ് അല്ലെ നാച്ചുറൽ നമ്പേഴ്സ് അല്ലെങ്കിൽ വിപരീത ഭിന്നങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്തത് നമുക്ക് നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഡി എ കണ്ടുപിടിക്കണം. അപ്പോൾ ഡി കണ്ടുപിടിക്കാൻ നമുക്ക് ജസ്റ്റ് ഇത് കാണുമ്പോൾ ഒന്ന് പേടിയാവും അല്ലേ. അപ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, സിമ്പിളാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത് എടുക്കുന്ന ആളെ എന്ത് ചെയ്യണം? ഒന്നാമത്തെ നമ്പർ കൊണ്ട് നമുക്കൊന്ന് മൈനസ് ചെയ്യണം അല്ലേ. അങ്ങനെയാണ് നമ്മൾ എന്ത് കണ്ടുപിടിക്കുന്നത്? ഡി കണ്ടുപിടിക്കുന്നത്. അപ്പം ഇത് ഡയറക്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്തതുകൊണ്ട് എന്ത് ചെയ്തു? ഇങ്ങനെ എഴുതി ക്രോസ് ചെയ്താൽ മതി. ഒന്ന് മൈനസ് ഇവിടെ ഈ ഈ ഒന്നിനെ രണ്ട് കൊണ്ട് രണ്ട് കൊണ്ട് മൈനസ് ചെയ്യുക. അപ്പോൾ ഒന്ന് മൈനസ് രണ്ട്, പിന്നെ താഴെ എത്ര കിടക്കുന്നത്? നമ്മൾ എൽ സി എം കാണുന്ന പദ്ധതി ഇല്ലേ, അതാണ് കേട്ടോ. രണ്ട് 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 അതുപോലെ കൊണ്ട് എഴുതിയാൽ മതി കേട്ടോ. രണ്ട് ഇൻറ്റു ഒന്ന് രണ്ട് തന്നെയാണ്. ഇനി നെക്സ്റ്റ് അടുത്ത് എത്രയാണ്? ഒന്നിൽ നിന്ന് രണ്ട് മൈനസ് ചെയ്യുമ്പോൾ ഒന്നെന്ന് കിട്ടും, മൈനസ് ഒന്ന് അല്ലേ. നെക്സ്റ്റ് അടുത്തത് രണ്ട് അതുപോലെ എഴുതുക കേട്ടോ. ഈ മൈനസ് ഒന്ന് എങ്ങനെ കിട്ടിയത്? ചെറിയ സംഖ്യയിൽ നിന്ന് വലിയ സംഖ്യ കുറച്ചതുകൊണ്ടാണ്. വലിയ സംഖ്യയുടെ ചിഹ്നം എന്ന് പറയുന്നത് എത്രയാണ്? മൈനസ് ആണ്. സോ അതുകൊണ്ടാണ് അവിടെ എന്ത് വന്നേക്കുന്നത്? മൈനസ് ഒന്ന് വന്നേക്കുന്നത് കേട്ടോ. മൈനസ് ഒന്ന് ഡിവൈഡ് ബൈ എത്ര വരും? ടു വരും. അപ്പം ഇവിടെ ഫസ്റ്റ് ഈ സംഖ്യകൾ തമ്മിലുള്ള ഒന്നും രണ്ടും രണ്ടും സംഖ്യകൾ തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാണ്? മൈനസ് ഒന്ന് ഡിവൈഡഡ് ബൈ ടു ആണ്. നെക്സ്റ്റ് അടുത്ത് നോക്കാം, ഒന്ന് ബൈ മൂന്ന് മൈനസ് ഒന്ന് ബൈ രണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കാണുന്നത്? ഒന്ന് മൈനസ് മൂന്ന് ബൈ എത്ര വരും? മൂന്നും രണ്ടുമാണ്. അപ്പോൾ അതിൻ്റെ എൽ സി എം കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നത്? ആറെന്ന് കിട്ടും കേട്ടോ. രണ്ടും കൂടെ അങ്ങോട്ട് ഇൻറ്റു ചെയ്താലും മതി, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ആൻസർ എത്ര വരുന്നത്? മൈനസ് രണ്ട് ഡിവൈഡഡ് ബൈ സിക്സ് എന്ന് വരും. അപ്പം നോക്കിക്കേ മക്കളെ, ഇവിടെ ഡി സെയിം ആയിട്ടാണ് വന്നേക്കുന്നത്? അല്ല. സോ നമുക്ക് എന്ത് പറയാം? ഇതൊരു അരിത്തമെറ്റിക് സീക്വൻസ് അല്ല. It is not an arithmetic sequence. ഇതൊരു സമാന്തര ശ്രേണിയല്ല എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എഴുതാൻ പറ്റും കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്ത് നോക്കാം, രണ്ടിൻ്റെ കൃതികൾ. അപ്പോൾ എന്ത് രണ്ടിൻ്റെ കൃതികൾ എന്ന് വെച്ചാൽ എന്താ? രണ്ടിൻ്റെ കൃതികൾ അല്ലെങ്കിൽ പവേഴ്സ് ഓഫ് ടു കേട്ടോ. അപ്പോൾ പവ പവേഴ്സ് ഓഫ് ടു എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ രണ്ട് റേസ് ടു ഒന്ന്, രണ്ട് റേസ് ടു രണ്ട്, രണ്ട് റേസ് ടു മൂന്ന്, രണ്ട് റേസ് ടു നാല്. ഇങ്ങനെ എഴുതുന്നതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനെ രണ്ടിനെ രണ്ട് ഇൻറ്റു ഒന്ന് ചെയ്താൽ രണ്ട് തന്നെയാണ്. അടുത്ത എത്ര വരും? രണ്ട് രണ്ട് റേസ് ടു രണ്ട് അല്ലെങ്കിൽ രണ്ടിൻ്റെ വർഗ്ഗം എന്ന് വെച്ചാൽ എത്രയാണ്? നാലാണ്. രണ്ടിനെ രണ്ട് പ്രാവശ്യം എഴുതി ഗുണിച്ചാൽ നാല് കിട്ടും. ഇനി രണ്ടിനെ മൂന്ന് പ്രാവശ്യം നമുക്ക് എഴുതി ഗുണിച്ചാൽ എത്ര കിട്ടുന്നത്? എട്ട് കിട്ടും. രണ്ടിനെ നാല് പ്രാവശ്യം എഴുതി ഗുണിച്ചാൽ നമുക്ക് എത്ര കിട്ടുന്നത്? പതിനാറ് കിട്ടും. ഒന്ന് നോക്കിക്കേ മക്കളെ, നാല് മൈനസ് രണ്ട് രണ്ടാണ്, എട്ട് മൈനസ് നാല് നാലാണ്. ഇനി പതിനാറ് മൈനസ് എട്ട് എന്ന് പറയുന്നത് എത്രയാണ്? എട്ടാണ്. സെയിം ആണോ? ഡി ഇവിടെ സെയിം ആണോ? അല്ല. സോ ഇതും എന്ത് തന്നെയല്ല, ഇതൊരു അരിത്തമെറ്റിക് സീക്വൻസ് അല്ല. It is not an arithmetic sequence. ഇതൊരു സമാന്തര ശ്രേണി അല്ല എന്ന് പറയാം അല്ലേ. ഇനി അടുത്തത് half of the odd numbers.
അല്ലെങ്കിൽ നമ്മുടെ ഒറ്റ സംഖ്യകളുടെ എന്താണ് പകുതി. ഒറ്റ സംഖ്യകളുടെ എന്താ വേണ്ടത്? പകുതിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഒറ്റ സംഖ്യകൾ പെട്ടെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഓഡ് നമ്പേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് പെട്ടെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഓഡ് നമ്പേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഓഡ് നമ്പേഴ്സ് ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് എന്നിങ്ങനെ പോകുന്ന നമ്പേഴ്സാണ് എന്തെന്ന് പറയുന്നത്? ഓഡ് നമ്പേഴ്സ് എന്ന് പറയുന്നത് അല്ലേ. അതിൻ്റെ പകുതി എന്ന് വെച്ചാൽ എത്രയാണ്? ബൈ ടു ബൈ ടു അല്ലേ. എന്തിൻ്റെ പകുതിയാണ് എന്തിട്ടാൽ മതി? ബൈ ടു അങ്ങോട്ട് ഇട്ടാൽ മതി അല്ലേ. ഇനി നെക്സ്റ്റ് അടുത്ത് നോക്കിക്കേ, നമുക്ക് ഇവരുടെ ഡി കണ്ടുപിടിക്കണം അല്ലേ. അപ്പോൾ രണ്ടാമത്തെ ടേമിൽ നിന്ന് ഒന്നാമത്തെ ടേം കുറയ്ക്കാം. മൂന്ന് മൈനസ് രണ്ട്, മൂന്ന് ബൈ രണ്ട് മൈനസ് ഒന്ന് ബൈ രണ്ട് അല്ലേ. അപ്പോൾ നോക്കിക്കേ, മൂന്ന് മൈനസ് ഒന്ന് എന്ന് പറയുന്നത് എത്രയാണ്? ആ രണ്ടാണ്. ഇവിടെ രണ്ട് സെയിം ആയതുകൊണ്ട് എന്ത് ചെയ്താൽ മതി? അതുപോലെ അങ്ങോട്ട് എടുത്ത് എഴുതിയാൽ മതി അല്ലേ. രണ്ടിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണ്? ഒന്നാണ്. ഇനി അടുത്ത ആളെ ചെയ്ത് നോക്കുക. അഞ്ച് ബൈ രണ്ട് മൈനസ് മൂന്ന് ബൈ രണ്ട്. അഞ്ചിൽ നിന്ന് മൂന്ന് മൈനസ് ചെയ്താൽ എത്രയാണ്? രണ്ട് ബൈ രണ്ട്. ഇവിടെ കോമൺ ആയതുകൊണ്ട് എന്ത് ചെയ്താൽ മതി? രണ്ട് അതുപോലെ എഴുതിയാൽ മതി അല്ലേ. രണ്ടിൽ രണ്ട് എത്ര പ്രാവശ്യമുള്ളത്? ഒരു പ്രാവശ്യം. സോ ഇവിടെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണ്? ഇതൊരു അരിത്തമെറ്റിക് സീക്വൻസ് ആണ്. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? It is an arithmetic sequence. It is an arithmetic sequence എന്ന് എഴുതുക. ഇതൊരു സമാന്തര ശ്രേണിയാണെന്നുള്ളത് എഴുതിയാൽ മതി കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റിനോട്ട് പോവേ. നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യൻ ആണ് see the picture pictures below. അപ്പോൾ ഇവിടെ ഒരു കുറച്ച് എന്തോ ഒരു പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് നോക്കാനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. How many small squares are there in each picture? ഓരോ ചതുരത്തിലും എത്ര ചെറിയ ചെറിയ സമചതുരങ്ങളുണ്ട് എന്നാണ് കണ്ടുപിടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ എത്ര ഉണ്ട്? ഫസ്റ്റ് വണ്ണിൽ എത്ര ഉള്ളത്? ഒന്ന് രണ്ട് അല്ലേ. അപ്പോൾ ഒന്നിൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്നാമത്തെ പിക്ചറിൽ രണ്ടെണ്ണമാണ് ഉള്ളത്. നെക്സ്റ്റ് അടുത്തതിൽ എത്ര എണ്ണമാണ് ഉള്ളത്? നമുക്ക് നോക്കിയാൽ തന്നെ കണ്ടുപിടിക്കാം അല്ലേ. ആറ് നാല് ആറ്. ലാസ്റ്റ് വണ്ണിൽ എത്ര എണ്ണമാണ് ഉള്ളത്? എട്ടെണ്ണം. ജസ്റ്റ് ഒന്ന് എണ്ണിയാൽ മതി അല്ലേ. How many large squares? അപ്പോൾ എന്താ ലാർജ് സ്ക്വയർ എന്ന് വെച്ചാൽ എന്താണ്? വലിയ സമചതുരങ്ങൾ എത്ര എണ്ണം ഉണ്ട്? ഫസ്റ്റ് വണ്ണിൽ ഉണ്ടോ? ഇല്ല അല്ലേ. കാരണം എന്താ, സമചതുരം ആവണമെങ്കിൽ എന്താ എല്ലാ വശവും ഈക്വൽ ആവണം. ഫസ്റ്റ് വണ്ണിൽ എല്ലാ വശങ്ങളും ഈക്വൽ ആണോ? അല്ല. സോ അതിൽ ഇല്ല കേട്ടോ. രണ്ടാമത്തേൽ എത്ര എണ്ണം ഉണ്ട്? ഒന്നാണുള്ളത് അല്ലേ. രണ്ടാമത്തേൽ എത്ര എണ്ണമുള്ളത്? ഒന്നാണ്. ഇനി മൂന്നാമത്തേൽ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ ഇതൊരു സമചതുരമാണ്. ഓക്കെ, ഇതൊരു സമചതുരമാണ്. ഇതെന്താണ്? ഇത് മറ്റൊരു സമചതുരമാണ്. അപ്പോൾ എത്ര എണ്ണം ഉണ്ട്? രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇനി നാലാമത്തെ പിക്കിൽ പിക്ചറിൽ എത്ര എണ്ണമാണ് ഉള്ളത്? ഇതൊന്ന്. ഓക്കെ, ഇത് ഒന്ന് വരും. ദാ ഇത് രണ്ടാമത്തത് വരും. ഇത് എത്രാമത്തതാണ്? മൂന്നാമത്തത്. അപ്പോൾ എത്ര എണ്ണം ഉണ്ട്? മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്തത് ആകെ എത്ര സമചതുരങ്ങൾ ഉണ്ട് എന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം ആകെ എത്ര സമചതുരങ്ങൾ ഉണ്ടെന്ന് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? How many squares in all. അപ്പോൾ എത്ര എണ്ണം ഉണ്ട് എന്ന് കണ്ടുപിടിക്കണം. ആ ഫസ്റ്റ് വണ്ണിൽ എത്ര എണ്ണമാണ് ഉള്ളത്? ഫസ്റ്റ് വണ്ണിൽ ഈ ഒന്ന്, ഇതൊന്ന്, ഇത് രണ്ട്, രണ്ടും എന്താണ്? സമചതുരങ്ങളാണ് അല്ലേ. അപ്പോൾ ഫസ്റ്റ് വണ്ണിൽ രണ്ടെണ്ണം ഉണ്ട്. നെക്സ്റ്റ് അടുത്തത് ഇത് എത്ര എണ്ണം ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാലും ഈ വലുതും. അപ്പോൾ വലുതോട് കൂട്ടുമ്പോൾ എത്ര എണ്ണമായിട്ട് മാറി? അഞ്ചെണ്ണമായിട്ട് മാറി അല്ലേ. ഇനി നെക്സ്റ്റ് അപ്പോൾ മൂന്നാമത്തെ പിക്ചറിൽ എത്ര എണ്ണം ഉണ്ട്? ആ ഇവിടെ ഓൾറെഡി ആറെണ്ണം ഉണ്ട് അല്ലേ. പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ രണ്ട് സമചതുരം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ആ രണ്ടും കൂടെ കൂട്ടിയിട്ട് എത്ര എണ്ണമാണ്? ആറെണ്ണം, ആറല്ല എട്ടെണ്ണം വരും അല്ലേ. ഇനി മൂന്നാമത്തെ പിക്ചറിൽ എത്ര എണ്ണം ഉണ്ട് നോക്കിക്കേ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് വരുന്നതെന്നൊന്ന് പറഞ്ഞേ. അപ്പോൾ ഇവിടെ ടോട്ടൽ ആറെണ്ണം ഉണ്ട് അല്ലേ? അപ്പോൾ ഇത് ഏഴ്, ആറല്ല എട്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത് ടോട്ടൽ എട്ടെണ്ണം, ഒൻപത്, പിന്നെ ഇത് ഇത് പത്ത്, ദാ ഇത് പതിനൊന്ന് കേട്ടോ. അവിടെ അങ്ങനെയാണ് പതിനൊന്നെണ്ണം വരുന്നത് കേട്ടോ. ഇങ്ങനെ തുടർന്നാൽ കിട്ടുന്ന ഓരോ ശ്രേണിയുടെയും സമാന്തര ശ്രേണിയാണോ എന്ന് ചെക്ക് ചെയ്യുക. ഫസ്റ്റ് വൺ എന്തായിരിക്കും? സമാന്തര ശ്രേണിയായിരിക്കും. കാരണം എന്താ? രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്. ഇവിടെ ഡി എന്ന് പറയുന്നത് എത്രയാണ്? രണ്ടാണ്. സോ ഇതെന്താണ്? സമാന്തര ശ്രേണിയാണ് കേട്ടോ. ഡി എങ്ങനെ കണ്ടുപിടിക്കുന്നത്? രണ്ടാമത്തെ ടേബിളിൽ നിന്ന് ഒന്നാമത്തെ ടേം എന്ത് ചെയ്താൽ മതി? കുറച്ചാൽ മതി അല്ലേ. ഇനി അടുത്ത് നോക്കിക്കേ. ആ അടുത്തത് എന്താണ്? അടുത്തതും സമാന്തര ശ്രേണി തന്നെയാണ്. കാരണം എന്താ? പൂജ്യം, ഒന്ന്, രണ്ട്, മൂന്ന്, അടുത്ത എത്രയായിരിക്കും? നാല്, അടുത്ത എത്രയായിരിക്കും? അഞ്ച് എന്നിങ്ങനെ തുടർന്ന് പോവല്ലേ ചെയ്യുന്നത്. അപ്പോൾ രണ്ടിൽ നിന്ന് ഒന്ന് മൈനസ് ചെയ്താൽ എത്രയാണ്? ഒന്നാണ്. മൂന്നിൽ നിന്ന് രണ്ട് മൈനസ് ചെയ്താൽ ഒന്നാണ്. നാലിൽ നിന്ന് ഇങ്ങനെ ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് എത്ര തന്നെയാണ്? ഒന്ന് തന്നെയാണ്. സോ ഇതെന്ത് തന്നെയാണ്? ഒരു അരിത്തമെറ്റിക് സീക്വൻസ് ആണ് കേട്ടോ. ഇനി അടുത്ത് നോക്കിക്കേ. ആ അഞ്ചും രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാണ്? മൂന്നാണ്. എട്ടും അഞ്ചും തമ്മിലുള്ള ഡിഫറൻസ് മൂന്നാണ്. പതിനൊന്നും എട്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാണ്? മൂന്നാണ്. അപ്പോൾ ഇവിടെ ഡി എന്ന് പറയുന്നത് എത്രയാണ് വരിക? മൂന്നാണ് വരിക. അപ്പോൾ നമുക്ക് പറയും ഇതെന്താണ്? It is an arithmetic sequence. ഇതൊരു സമാന്തര ശ്രേണിയാണ് എന്ന് പറയാം കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാം മിസ് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ thank you. അപ്പോൾ എല്ലാ പാർട്സും എന്ത് ചെയ്യണം? നന്നായിട്ട് നിങ്ങൾ കണ്ടു പഠിക്കണം കേട്ടോ. നിങ്ങളുടെ കമൻസും അതേപോലെ എല്ലാ കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, thank you.